ചേച്ചി ഇപ്പൊ പറഞ്ഞു എൺപതില് സിനിമ നിർത്തി എന്നുള്ളത്. എനിക്ക് തോന്നുന്നു എഴുപത്തൊമ്പതിലോ മറ്റേ സിനിമ കരാറിയിൽ നിർത്തിയിട്ട് പിന്നെ എൺപതിലാണ് അഭിനയം നിർത്തുന്നത്. അത്രയും സിനിമകളാണ് അന്നൊക്കെ കരാർ ചെയ്യുന്നത് അല്ലേ? ഒരു കൊല്ലം എത്ര സിനിമയിലും ഒരു ഒരു കൊല്ലം അഭിനയിച്ചിട്ടുണ്ടാവും?
എഴുപത്തി അഞ്ചില് ഇരുപത്തിനാല് പടം, എഴുപത്താറില് എഴുപ എഴുപത്താറില് ഇരുപത്താറ് പടം, ഇരുപത്തേഴ് ഞാൻ നിർത്തുമ്പോൾ ഇരുപത്തെട്ട് പടം.
ഒരു കൊല്ലം നിർത്തുമ്പോൾ ഇരുപത്തെട്ട് പടം ചെയ്തിട്ടാണ് നിർത്തുന്നത് ആ സമയത്ത്.
അതെ, എട്ട് പടം കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു.
ആ
എഴുപത്തൊമ്പതിൽ ഞാൻ സൈൻ ചെയ്ത് നിർത്തി. പക്ഷെ ആ പടങ്ങൾ തീരാൻ എൺപതായി, ഒരു കൊല്ലം കൂടെ എടുത്തു.
പിന്നെയും രണ്ട് കൊല്ലം എടുത്തു. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് ആ സിനിമകൾ തീരുന്നത്. ഞാൻ ചേച്ചി ഫ്ലോറിൽ വരുമ്പോഴുള്ള ഒരു കാര്യം, എൺപതില് സിനിമ നിർത്തിയ ചേച്ചിയെ പിന്നെ മലയാളികൾ കാണുന്നത് അമൃത ടി വിയിലൂടെയാണ്. വനിതാരത്നം എന്ന് പറഞ്ഞ പരിപാടി.
അതെ,
അത് കഴിഞ്ഞിട്ട് കഥയില്ലിത് ജീവിതം എന്ന് പറയുന്ന ഒരു പരിപാടി എത്രയോ എപ്പിസോഡുകൾ ചേച്ചി ചെയ്തു.
പത്ത് വർഷം ചെയ്തു.
പത്ത് വർഷമാണ് ആ പരിപാടി ചെയ്തത്,
രണ്ടായിരത്തി അറുന്നൂറ്റി ചെല്ലാൻ എപ്പിസോഡ്.
എപ്പിസോഡ് ചെയ്തു. അതൊരു വലിയ കാര്യമാണ്. ചേച്ചി വീണ്ടും അമൃത ടി വിയിലോട്ട് വരുമ്പോൾ എൺപതിൽ നിർത്തിയ അഭിനയം നിർത്തിയ ഒരു ചേച്ചിയെ വീണ്ടും കൊണ്ടുവരാൻ സാധിച്ചത്, പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചത് അമൃത ടി വിക്കാണ്. രണ്ടായിരം എപ്പിസോഡ് ഇന്നൊരു പരിപാടി, കഥയല്ല ജീവിതം എന്ന് പറയുന്ന പരിപാടി. ഈ ഒരു എപ്പിസോഡുകൾ കഴിയുമ്പോൾ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുഭവങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ അവരുടെ ജീവിതാനുഭവങ്ങളാണ് പറയുന്നതെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഞങ്ങളോട് പറയുന്ന ആൾക്കാർ, അയ്യോ ഓരോ കഥകൾ കേൾക്കുമ്പോൾ എന്തൊരു എന്തൊക്കെ പഴയ കഥകളാണ് ഇവർ പറയുന്നത് എന്നാണ് പറയുന്നത്. അതായത് പലരുടെയും അനുഭവം പിന്നീടുള്ള ഒരു തലമുറ ഒരു കഥ പോലെയാണ്. അവർക്ക് അതിനകത്ത് വലിയ ഫാന്റസികളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് ഇത് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ചേച്ചി എഴു ഇരുപത് ഇരുപത്തെട്ട് പടം എന്ന് പറയുമ്പം ഞാൻ ആലോചിക്കുന്നത് എഴുപത്തിനാലില് ജയൻ സാറ് വന്നെങ്കിലും എഴുപത്തി എട്ടില് മുപ്പത്തിരണ്ട് സിനിമയാണ് ജയൻ എന്ന് പറയുന്നൊരു നടൻ അഭിനയിച്ചിരിക്കുന്നത്.
അതെ അതെ.
അന്നൊന്നും ഇവിടെ ഈ വലിയ ജിംനേഷ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എങ്ങനെയായിരുന്നു അദ്ദേഹം ഈ ഒരു ബോഡിയുടെ പരിപാടിയുടെ മെയിൻ്റനൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്? കണ്ടിട്ടോ ചോദിച്ചിട്ടോ ഒക്കെ ഉണ്ടോ എപ്പോഴെങ്കിലും?
ജയൻ താമസിച്ചിരുന്നത് പാം ഗ്രോവ് ഹോട്ടൽ, പാം ഗ്രോവിൽ ഒരു കോട്ടേജ് പെർമനൻ്റ് ആയിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആ
അവിടെയാണ് താമസിച്ചിരുന്നത് അദ്ദേഹം. പക്ഷെ ബോഡി ബിൽഡിങ് എങ്ങനെ ചെയ്തിരുന്നതെന്ന് ചോദിച്ചാൽ രാവിലെ വീ അവിടെ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഡംബൽസ് പോലത്തെയൊക്കെ.
ആ
എനിക്ക് സത്യമായിട്ടും അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തേ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തതിൻ്റെ ഒരു വലിയൊരു കാര്യം എനിക്ക് വല്ലാതെ ഫീൽ ചെയ്ത്, അദ്ദേഹം മരിച്ച് ഞങ്ങൾ ഞാൻ ആകെ രണ്ട് മരണത്തിനേ പോയിട്ടുള്ളൂ.
ഓ
സത്യമാഷി മരിച്ചപ്പോൾ ഞാനൊരു നടിയല്ല, അപ്പോൾ അദ്ദേഹം പ്രശ്നമില്ല, തമിഴ്നാട്ടിലുമായിരുന്നു. ഇദ്ദേഹം മരിച്ചതും തമിഴ്നാട്ടിലായിരുന്നു, ഷോളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഷോലയൂർന്ന് പറഞ്ഞ സ്ഥലത്ത്.
അപ്പോൾ അവിടെ ഞങ്ങൾ ഞാനിത് വിവരം അറിഞ്ഞ ഉടനെ തന്നെ അന്ന് ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിരുന്നു. അന്ന് മലയാളം ഫീൽഡ് മൊത്തം അവിടെ ഉണ്ടായിരുന്നു, ഒരുമാതിരി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ വലിയൊരു ഹാളിലാണ് ഇരുത്തിയിരുന്നത്. ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് ഞങ്ങളെല്ലാവരും കണ്ടിട്ട് ആ പറഞ്ഞ ഒരു സെൻറ്റൻസ് എന്നെ മനസ്സിൽ നിന്ന് മാറില്ല, കത്തി വെക്കാൻ തോന്നിയില്ല, അത്ര പെർഫെക്റ്റ് ബോഡിയായിരുന്നു. ആ ബോഡി പോലെ ഒരു ബോഡി ഞാൻ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. അത് പക്ഷേ ബ്രെയിൻ എന്ന് പറയുന്ന അത് ഇല്ലായിരുന്നു, കലങ്ങിപ്പോയിരുന്നു എന്ന്, തലയടിച്ചാ വീണ.
തലയടിച്ച വീണെന്ന്. അതെ.
അത് കഴി അതിൻ്റെ ആ ആക്സിഡൻറ്റ് സമയത്തുണ്ടായിരുന്ന ബാലൻ കെ നായർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ അവിടെ ഒരു ഫ്രാക്ചർ, ജോബോൺ ഫ്രാക്ചർ, കയ്യും ഫ്രാക്ചറായിരുന്നു. അത് കഴിഞ്ഞ ഉടനെയാണ് അദ്ദേഹം ഒരു പടത്തിൻ്റെ ഡബ്ബിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ പലതും പറഞ്ഞു ബാലൻ കെ നായർ, ആ മരണത്തെക്കുറിച്ച് പല കാര്യങ്ങളും എന്നോടന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് വന്നിട്ടുള്ള ജയൻ്റെ മരണത്തിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ എക്സ്പ്ലനേഷൻ എന്നോട് പറഞ്ഞത്.
ഉം. ഓ,
കാരണം അദ്ദേഹത്തിൻ്റെ മകളായിട്ട് ഞാൻ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചുകൊണ്ട് പേഴ്സണലായിട്ട് അദ്ദേഹം പറഞ്ഞു.
അറിയാം.
അദ്ദേഹത്തിൻ്റെ ജയൻ്റെ ഒരു ആവേശമായിരുന്നു സ്റ്റണ്ട് ചെയ്യാന്ന്.